Unnathathilninnum Udayarashmi. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പത്ത് മംഗലവാർത്ത രണ്ടാം ശനി. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെ വാക്യങ്ങൾ. ജനതകളുടെ പ്രകാശമായ ഈശോമിശിഹായുടെ പിറവിയുടെ തിരുനാളിന് നാം ഒരുങ്ങുകയാണ്. ഏവർക്കും ആ വെളിച്ചത്തിന്റെ ആനന്ദം സംലഭ്യമാക്കുവാൻ പിതാവായ ദൈവം തിരുമനസ്സായി. മിശിഹായുടെ പ്രകാശത്താൽ ശോഭിതരാകുവാൻ ഭാഗ്യം ലഭിക്കുന്നവർ ആ പ്രകാശത്തിന്റെ വാഹകരായി മാറണം. അവർ പീഠത്തിന്മേൽ വയ്ക്കപ്പെട്ട ദീപം പോലെ ഉള്ളിലെ മിശിഹാ വെളിച്ചത്തെ ചുറ്റുമുള്ളവർക്കായി പ്രസരിപ്പിക്കണം. ശരീരത്തിൽ കണ്ണ് വിളക്കായിരിക്കുന്നതുപോലെ ലോകത്തെ മിശിഹായുടെ വെളിച്ചം കൊണ്ട് ജ്വലിപ്പിക്കുവാൻ വിശ്വാസിക്ക് കടമയുണ്ട്. എന്നാൽ മിശിഹായാകുന്ന വെളിച്ചത്താൽ സ്വയം നിറയാതെ അത് അസാധ്യമാണ്. ലോകത്തിന്റെ പ്രകാശമായ ഈശോ മിശിഹ നമ്മെ അവിടുത്തെ പ്രകാശത്തിന്റെ സാക്ഷികളും സംവാഹകരുമാകുവാൻ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. പ്രിയമുള്ളവരെ, ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മിയായ ഈശോമിശിഹായാൽ പ്രകാശിതരായി നമ്മുടെ ജീവിത മേഖലകളിൽ ആ പ്രകാശത്തിന് സാക്ഷികളാകുവാൻ നമുക്ക് കൃപ യാചിക്കാം. Father Sebastian Chamakala.